ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ IPL mini ഓക്ഷനൊക്കെ അവസാനിച്ച് ഓരോ ഫ്രാഞ്ചൈസികളുടെയും ഇൻഡിവിജ്വൽ സ്ക്വാഡ് അപ്ഡേറ്റാണ് Make Studio നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എത്തിയിട്ടുള്ളത് IPLൻ്റെ പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായിട്ടുള്ള രാജസ്ഥാൻ റോയൽസിൻ്റെ കംപ്ലീറ്റഡ് സ്ക്വാഡ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ്. നമുക്കറിയാം, ഇത്തവണ രാജസ്ഥാനെ സംബന്ധിച്ച് അവരുടെ എല്ലാം എല്ലാമായിരുന്ന അവരുടെ സ്റ്റാർ ക്യാപ്റ്റനായിരുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററായിരുന്ന മലയാളി താരം സഞ്ജു സാംസൺ ഇത്തവണ RR CSKയിലേക്ക് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എങ്കിലും അവിടെ നിന്ന് രണ്ട് കരുത്തുറ്റ പ്ലേയേഴ്സിനെ തന്നെ രാജസ്ഥാൻ റോയൽസും ഇങ്ങോട്ടും വലിച്ചിട്ടുണ്ട്. നമുക്കറിയാം, രവീന്ദ്ര ജഡേജയും അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ഓൾറൗണ്ടർ സാം കറനെയും ഇത്തവണ രാജസ്ഥാൻ റോയൽസ് ട്രേഡ് വഴി ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ RR ആദ്യം റീറ്റെയിൻ ചെയ്ത പ്ലേയേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തവണ രാജസ്ഥാൻ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് റീറ്റെയിൻ ചെയ്തത് അവരുടെ ഇന്ത്യൻ ഓപ്പണിംഗ് ബാറ്റർ യശസ്വി ജയ്സ്വാളിനെയാണ്. 18 കോടി രൂപയ്ക്ക് ജയ്സ്വാളിനെയും 14 കോടി രൂപയ്ക്ക് രവീന്ദ്ര ജഡേജ ട്രേഡ് ചെയ്ത് വന്ന പ്ലെയറാണ്. ഒപ്പം ധ്രുവ് ജൂറലിനെയും റിയാൻ പരാഗിനെയും 14 കോടി രൂപയ്ക്ക് റീറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 12.5 കോടി രൂപയ്ക്ക് ജോഫ്ര ആർച്ചർ, 11 കോടി രൂപയ്ക്ക് ഷിമ്രോൺ ഹെറ്റ്മെയർ, 6.5 കോടി രൂപയ്ക്ക് തുഷാർ ദേശ്പാണ്ഡെ, 4 കോടി രൂപയ്ക്ക് സന്ദീപ് ശർമ്മ, 3.5 കോടി രൂപയ്ക്ക് നാന്ദ്രെ ബർഗർ, 2.4 കോടി രൂപയ്ക്ക് സാം കറൺ ട്രേഡ് ചെയ്ത് വന്ന പ്ലെയറാണ്. 1.5 കോടി രൂപയ്ക്ക് ക്വന മഫക്ക, 1.1 കോടി രൂപയ്ക്ക് വൈഭവ് സൂര്യവംശി, 1 കോടി രൂപയ്ക്ക് ഡൊണോവൻ ഫെരേര. മറ്റൊരു ട്രേഡ് RR നടത്തിയത് വൈഭവ്, ക്ഷമിക്കണം, ഡൊണോവൻ ഫെരേരയ്ക്ക് വേണ്ടിയായിരുന്നു. DCയിൽ നിന്ന് നിതീഷ് റാണയ്ക്ക് പകരമാണ് ഡൊണോവൻ ഫെരേരെ, അവരുടെ പഴയ താരമായിരുന്ന ഡൊണോവൻ ഫെരേര, South African wicket keeper batter ഇത്തവണ RR കൊണ്ടുവന്നത്. സോ ഡൊണോവൻ ഫെരേരെ നിതീഷ് റാണയ്ക്ക് പകരം DCയിൽ നിന്നായിരുന്നു രാജസ്ഥാൻ റോയൽസ് കൊണ്ടുവന്നത്. ഇനി രാജസ്ഥാൻ റോയൽസിൻ്റെ മറ്റ് റിട്ടൻഷൻസ് നോക്കുകയാണെങ്കിൽ 80 ലക്ഷം രൂപയ്ക്ക് ശുഭം ഡ്യൂബെ, 35 ലക്ഷം രൂപയ്ക്ക് യുധവീർ സിംഗ്, 30 ലക്ഷം രൂപയ്ക്ക് ലുവാൻഡ്രി പ്രിട്ടോറിയസിനെയും ഇത്തവണ RR നിലനിർത്തിയത്. ഇനി ഓപ്ഷനിലൂടെ രാജസ്ഥാൻ റോയൽസ് കൊണ്ടുവന്ന പ്ലേയേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തവണ ഓപ്ഷനിൽ രാജസ്ഥാൻ റോയൽസ് ഉയർന്ന തുക മുടക്കിയത് ഇന്ത്യൻ സ്പിന്നർ രവി ബിഷ്ണോയ്ക്ക് വേണ്ടിയാണ്. 7.2 കോടി രൂപയ്ക്കാണ് ഇന്ത്യൻ സ്പിന്നർ ഇത്തവണ RR ക്യാമ്പിലേക്ക് എത്തുന്നത്. 2.4 കോടി രൂപയ്ക്ക് ന്യൂസിലാൻഡ് ബോളറായിട്ടുള്ള ആദം മിൽനെ, 95 ലക്ഷം രൂപയ്ക്ക് രവി സിംഗ്, 90 ലക്ഷത്തിന് സുശാന്ത് മിശ്ര, 75 ലക്ഷത്തിന് കുൽദീപ് സെൻ, 30 ലക്ഷത്തിന് യശ്രാജ് പൂനിയ, ബ്രജേഷ് ശർമ്മ, മലയാളി താരം വിഘ്നേഷ് പുത്തൂർ, അമൻ റാവു എന്നിവരാണ് RR തവണ ഓപ്ഷൻ വഴി സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. സോ രാജസ്ഥാൻ റോയൽസിന് ഫുൾ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ യശസ്വി ജയ്സ്വാൾ, രവീന്ദ്ര ജഡേജ, ധ്രുവ് ജൂറൽ, Riyan Parag, Jofra Archer, Shimron Hetmyer, Tushar Deshpande, Sandeep Sharma, Nandre Burger, Sam Curran, Kwena Maphaka, Vaibhav Suryavanshi, Donovan Ferreira, Shubham Dubey, Yudhvir Singh, Lhuan-dre Pretorius, Ravi Bishnoi, Adam Milne, Ravi Singh, Sushant Mishra, Kuldeep Sen, Yash Raj Punia, Brijesh Sharma, Vignesh Puthur, Aman Rao. So ഇതാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ കംപ്ലീറ്റഡ് സ്ക്വാഡ്. IPL 2026 സീസണിലേക്കുള്ള ഓക്ഷന് ശേഷമുള്ള രാജസ്ഥാൻ റോയൽസിൻ്റെ കംപ്ലീറ്റ് സ്ക്വാഡ് എന്ന് പറയുന്നത്. സോ RRൻ്റെ സ്ക്വാഡ് അനാലിസിസും വൈകാതെ തന്നെ ചാനലിൽ വരുന്നതായിരിക്കും. സോ കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലൈക്കണുള്ള ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം.